നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പ്രണയ സാഫല്യത്തിനായിട്ടുള്ള ഒരു മന്ത്രമാണ്. സീതാ മന്ത്രമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ പ്രണയിക്കുന്നവർക്ക് ഒന്നു ചേരാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് ഈ സീതാമന്ത്രം. അപ്പോൾ മന്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മന്ത്രത്തെക്കുറിച്ചും മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. മനസ്സുകളുടെ ഒരു ദിവ്യമായിട്ടുള്ള ചേർച്ചയാണ് പ്രണയമെന്ന് പറയുന്നത്. നമ്മളുടെ പുരാണത്തിലുള്ള ഏത് ഇതിഹാസ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാലും നമ്മൾക്ക് അതിലൊരു പ്രണയം കാണാൻ കഴിയും. അല്ലെങ്കിൽ ഏതൊരു ജീവിതകഥ എടുത്തു നോക്കിയാലും അതിലൊരു പ്രണയം കാണാൻ കഴിയും. അപ്പോൾ പ്രണയമെന്ന ദിവ്യമായിട്ടുള്ള ആ വികാരത്തെ നമ്മൾ ഒന്നു ചേർക്കാനായിട്ട് ചെയ്യുന്ന ഒരു മന്ത്രമാണ് ഇത്. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കമിതാക്കൾക്കായിട്ടാണ് നമ്മൾ ഈ പ്രേമ സാഫല്യ മന്ത്രം ഇവിടെ പറയുന്നത്. ഇത് മറ്റൊരു കാര്യത്തിനും നിങ്ങൾ ദുർവിനിയോഗം ചെയ്യരുത്. രണ്ടു പേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഈ മന്ത്രം നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ദുർവിനിയോഗമായി മാറുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഇതിനെ ഒരു വശ്യമന്ത്രമായി കാണരുത്. ഇതൊരു പ്രണയ സാഫല്യ മന്ത്രം മാത്രമാണ്. അതാദ്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പ്രണയിക്കുന്നവർക്ക് മാത്രമുള്ള മന്ത്രമാണ്. ഈ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഭജിക്കേണ്ടത് ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയുമാണ്. ഈ സീതാദേവി എന്ന് പറയുന്നത് മഹാലക്ഷ്മി തന്നെയാണ്. അപ്പോൾ നമ്മൾ സീതാദേവിയെ ഉപാസിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ജപിക്കുന്നത്. ഇരുപത്തിയൊന്ന് ദിവസമാണ് നമ്മൾ വ്രതശുദ്ധിയോടെ ദേവിയെ ഉപാസിച്ച് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇതിന് ഫലസിദ്ധി വരണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള വ്രത അനുഷ്ഠാനങ്ങൾ ഉണ്ട്. നമ്മൾ വ്രതാനുഷ്ഠാനങ്ങൾ എന്ന് പറയുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള ജീവിത രീതിയിലൂടെ ആ ഇരുപത്തൊന്ന് ദിവസം പോവുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ സഹജീവികളോട് കരുണ കാണിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സസ്യാഹാരങ്ങൾ മാത്രം കഴിച്ച് ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് എല്ലാ ദിവസവും രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മന്ത്രം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നിലവിളക്ക് തിരി തെളിയിച്ചിരിക്കണം. അതിൻ്റെ മുമ്പിൽ ഒരു സീതാദേവിയുടെയും ശ്രീരാമചന്ദ്രന്റെയും ചിത്രം ഉണ്ടായിരിക്കണം. ഈ നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നെയ്യാവണം. നെയ്വിളക്കാണ് നമ്മൾ തിരി തെളിയിക്കേണ്ടത്. സാധാരണ നല്ലെണ്ണയൊക്കെയാണ് ഒഴിക്കാറുള്ളത്. അങ്ങനെ ഒഴിക്കരുത്. നെയ്വിളക്ക് തന്നെ ശുദ്ധമായിട്ടുള്ള നെയ്യ് നെയ്വിളക്ക് തന്നെ ഒഴിച്ചു വേണം ഇത് തിരിതെളിയിക്കുവാന്. ഈ ഉപാസനയ്ക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രീരാമചന്ദ്രന്റെയോ ലക്ഷ്മി ദേവിയുടെയോ ക്ഷേത്രത്തിൽ പോയി നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. പറ്റുമെങ്കിൽ രണ്ടുപേരും കൂടി പോയി പ്രാർത്ഥിക്കുക. ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതി. രണ്ടുപേരും കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. രണ്ട് സ്ഥലത്താണ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല, രണ്ടുപേരുടെ ചെയ്യുകയാണ് ഏറ്റവും ഉചിതം. അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല എങ്കിൽ ഒരാളാണെങ്കിലും ചെയ്താൽ മതിയാകുന്നതാണിത്. ഈ കർമ്മത്തിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും കൂടി ചേർന്ന് ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്രത്തിലോ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത് ബുധനാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഈ കർമ്മത്തിന് തുടക്കം കുറിക്കുന്നതാണ് വളരെ ഉത്തമം. നൂറ്റിയെട്ട് തവണയാണ് ഈ മന്ത്രം നിങ്ങൾ ഉപാസിക്കേണ്ടത്. ഓം ഹ്രീം ഐം മിഥിലജായൈ നമ, ഓം ഹ്രീം ഐം ജനകാത്മജായൈ നമ, ഓം ഹ്രീം ഐം സർവ നവശങ്കരൈ നമ. മന്ത്രം ഒരിക്കൽ കൂടി. ഓം ഹ്രീം ഐം മിഥിലജായൈ നമ, ഓം ഹ്രീം ഐം ജനകാത്മജായൈ നമ, ഓം ഹ്രീം ഐം സർവ നവശങ്കരൈ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾ ഉരുക്കഴിക്കണം. ഈ മന്ത്രം മനസ്സിൽ ജപിച്ചാൽ പോരാ, കുറച്ച് ശബ്ദത്തിൽ ജപിക്കേണ്ടതാണ്. കാരണം ഈ മന്ത്രം ജപിക്കുമ്പോൾ ഈ മന്ത്രത്തിന്റെ ശക്തി നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ മന്ത്രത്തിന്റെ ഈ മന്ത്രം ശബ്ദ തരംഗങ്ങളായിട്ട് പ്രകൃതിയിൽ ലയിക്കുകയും അതിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് എനർജിയുമാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ നേടിത്തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ അതുകൂടി നടത്തുക. അന്നദാനം നടത്തുമ്പോൾ ആർക്കെങ്കിലും വിളിച്ച് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതിനെയല്ല അന്നദാനം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഒരാൾക്ക് അതിന് ആവശ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി മാത്രം ചെയ്യുക. ഇതൊന്നും ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയെ വിളിച്ച് അന്നദാനം കൊടുത്തേക്കാം എന്നുള്ള ഒരു പുറപ്പാടിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് അന്നദാനമായി മാറില്ല, അതൊരു സൽക്കാരമായി മാത്രം മാറുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള അറിവുകൾക്ക് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.